പാർട്ടി കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതിനകത്തുള്ള സ്ഥാപിത താല്പര്യങ്ങളുടെ ഒരു വലിയ ഗൂഢാലോചനകളാണ്. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത് പ്രാദേശിക നേതാക്കൾ തമ്മിലുള്ള വടംവലിയും അതിന്റെ ഭാഗമായിട്ടുള്ള പിന്നിൽ നിന്ന് കുത്തും കുത്തിത്തിരിപ്പും ഒക്കെ ആയിരുന്നു. അപ്പൊ അത് ഈ തെരഞ്ഞെടുപ്പിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനും അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും മുമ്പായിട്ട് വളരെ വ്യാപകമായി വളരെ സജീവമായിട്ട് നടക്കാൻ തുടങ്ങിയിരിക്കുന്നതിന് തെളിവാണ് പാലോട് രവിയുമായിട്ടുള്ള സംഭാഷണം ലീക്ക് ഔട്ട് ചെയ്ത് അദ്ദേഹത്തിനെ പിന്നിൽ നിന്ന് കുത്താൻ ചില ആളുകൾ നടത്തിയ നീക്കങ്ങൾ. അത് കോൺഗ്രസിന്റെ ഒരു ആഭ്യന്തര സംസ്കാരം എത്രത്തോളം എന്താ പറയാ മോശമായി കഴിഞ്ഞിരിക്കുന്നു, എത്ര മലീമസമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിവാണ്. ആ വിഷയത്തെക്കുറിച്ച് ഇനിയിപ്പോ ഒരു അന്വേഷണം നടത്തിയാലും യഥാർത്ഥത്തിൽ ഈ കക്ഷികൾക്കെതിരായിട്ട് നടപടിയെടുക്കാം. പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ഒരു ഗ്രൂപ്പ് അതിന് മറു ഗ്രൂപ്പ് എന്ന മട്ടിൽ പാർട്ടി നിലനിൽക്കുന്ന കാലത്തോളം, അവർക്ക് കോൺഗ്രസിന്റെ സംസ്കാരമല്ല ഗ്രൂപ്പ് സംസ്കാരം മാത്രം നിലനിൽക്കുന്ന കാലത്തോളം ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരവും ഉണ്ടാവില്ല. തീർച്ചയായും ഒരു അന്വേഷണം നടക്കുന്നു. പാലോട് രവി ഇക്കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു പക്ഷേ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയേക്കാം. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോ, അദ്ദേഹത്തിന്റെ ഓഡിയോ പൂർണ്ണമായിട്ടും കേൾക്കുന്ന സമയത്ത് അദ്ദേഹം ചില എന്താ പറയുക ചില ഇൻഡിസ്ക്രീഷൻ, വേണ്ട വിധം ശ്രദ്ധയില്ലാത്ത ചില വാക്കുകൾ പ്രയോഗിച്ചെന്നല്ലാതെ പാർട്ടി വിരുദ്ധമായിട്ട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇത് ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ എത്തിപ്പെട്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി എത്തിപ്പ ചേർന്നിരിക്കുന്ന ആഭ്യന്തരമായ പ്രതിസന്ധിയുടെ ലക്ഷണമാണ്. അതിന് ചെറിയ പരിഹാരങ്ങളില്ല. കോൺഗ്രസുകാർ മൊത്തത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ഒരാത്മപരിശോധന നടത്തുക മാത്രമാണ് പോംവഴി എന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ചടക്ക സമിതിക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല യഥാർത്ഥത്തിൽ ഇന്നത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത്.
സാർ, ഈ ഒരു കെ പി സി സി അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ കുറേയധികം പ്രതിപക്ഷ നേതാവും സുധാകരനും ഉണ്ടായിരുന്നപ്പോൾ തന്നെ അവരുടെ സീറ്റ് ചർച്ചകളും അതൊക്കെയുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ തന്നെ ഈ ഒരു പ്രാദേശിക തലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഭിന്നത തുടരുകയാണ്, അത് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്ന് പാലോട് രവി തന്നെ പലപ്പോഴായി പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കുറേയധികം കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ രീതി ശരിയല്ലെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങൾ അത് കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത് തന്നെയല്ലേ? കാരണം ഇത് ശരിക്കും ആ ഒരു ഭരണ രീതി തുടർന്നില്ലെങ്കിൽ തീർച്ചയായും സി പി എം ആ ഒരു ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ സി പി എം തിരിച്ചു കയറും, വീണ്ടും യു ഡി എഫ് വീണ്ടും താഴേക്ക് മൂന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്ക് പോകുമെന്നും ഉറപ്പല്ലേ?
അല്ലെ, പാലോട് രവിയുടെ വാക്കുകളുടെ പ്രശ്നം, അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ ഒരു നേതാവാണ്, ഡി സി സി അധ്യക്ഷനാണ്. അങ്ങനെയുള്ള ഒരാൾ സംസാരിക്കുന്ന സമയത്ത് കോൺഗ്രസ് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നൊക്കെ അദ്ദേഹം പറയുമ്പം അത് രാഷ്ട്രീയമായിട്ട് ഒരു നിലയ്ക്കും ഒരു കോൺഗ്രസ് നേതാവിനും നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല. കോൺഗ്രസിനേക്കാൾ വലിയ ശക്തിയാണ് കേരളത്തിൽ ബി ജെ പി എന്ന് അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ വസ്തുതകൾക്ക് നിരക്കുന്നതുമല്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുകയോ തോൽക്കുകയോ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷേ കേരളത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ ജീവിത കാര്യങ്ങൾ നോക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, ബി ജെ പിയുടെ ഒരു പതിനഞ്ച് ശതമാനം പതിനേഴ് ശതമാനത്തിനപ്പുറം ബി ജെ പിക്ക് വോട്ടില്ല, ജനപിന്തുണ ഇല്ല. അത് പിന്നെ വർദ്ധിപ്പിക്കാൻ അവരെത്ര ശ്രമിച്ചിട്ടും അവർക്ക് കൂടുതൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്നാലഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ അവരുടെ പെർഫോമൻസ് നോക്കിയാൽ കാണാൻ പറ്റില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ മുപ്പത്തഞ്ച് മുപ്പത്തേഴ് ശതമാനം മുപ്പത്തെട്ട് ശതമാനം പിന്തുണയുള്ള കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് അദ്ദേഹം പറയുമ്പോൾ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന്റെ പക്വതക്കുറവ് വളരെ വളരെ വ്യക്തമാണ്. അപ്പൊ ആ നിലയ്ക്ക് നോക്കിയാൽ അദ്ദേഹം പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരസ്യമായിട്ട് പറയുമ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ആഭ്യന്തര അന്തരീക്ഷമാണ് പാർട്ടിക്കകത്തിൽ നിന്ന് അദ്ദേഹത്തിന് അറിയുന്ന കാലത്ത് അദ്ദേഹം അത് പറഞ്ഞത് പാർട്ടിയെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള ഒരു റെസ്പെക്ട് കുറവ് അതിനകത്ത് കാണുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ അധ്യക്ഷന് പോലും വലിയ റെസ്പെക്ട് ഇല്ലെങ്കിൽ കോൺഗ്രസിന്റെ അണികൾക്ക് എങ്ങനെയാണ് റെസ്പെക്ട് ഉണ്ടാക്കാൻ കഴിയുക? അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. തീർച്ചയായും ആ വിഷയങ്ങൾ ആഭ്യന്തര സമിതി പരിശോധിക്കേണ്ടതാണ്, അദ്ദേഹത്തിന് എത്ര തെറ്റ് പറ്റിയെന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. പക്ഷെ അതുകൊണ്ട് പരിഹാരം ഉണ്ടാവില്ല. ഒരു രാഷ്ട്രീയമായുള്ള അടിത്തറയിൽ കോൺഗ്രസിനെ റീബിൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, രാഷ്ട്രീയമായ അടി ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ, രാഷ്ട്രീയമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ, ഗ്രൂപ്പുകളുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസ് വീണ്ടും തിരിച്ചു വരുന്നില്ലെങ്കിൽ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് പാർട്ടി പോകുന്നത് എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.